ഇത്രയും നാളെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ വന്ന് തൊഴും, ഭഗവാനെ തൊഴുത് ഭഗവാനോട് ദുഃഖങ്ങളൊക്കെ പറയും, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ അതല്ല ഞങ്ങളുടെ നില. ഭഗവാൻ എന്താണെന്നും ആ ഭഗവാനെ അങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ എന്ത് ആണ് ഞങ്ങൾക്ക് തിരിച്ച് ഉണ്ടാകുന്ന അനുഭവമെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭഗവാനോട് ഞങ്ങൾ അടുത്ത് നിൽക്കുന്ന ഒരു അനുഭവമാണുള്ളത് ഈ ക്ലാസ്സിന് ശേഷം. അത് ഞങ്ങൾക്ക് ഒത്തിരി നല്ല സന്തോഷം കിട്ടുന്നുണ്ട്. ശരീരത്തിൻ്റെ രോഗത്തെ തന്നെ ഞങ്ങൾ മാറ്റി മറിക്കുന്നുണ്ട്. ഭഗവാന്റെ ചിന്തയിലേക്ക് ഞങ്ങൾ മാറുന്നത് കൊണ്ട് രോഗത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല. ഞായറാഴ്ച ഒരു ദിവസം ഉണ്ടെങ്കിൽ 8:30 ആകുമ്പോൾ മനസ്സിലെപ്പോഴും ഈ ക്ലാസ്സിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാവും. എങ്ങനെയും ഇവിടെ എത്താനുള്ളൊരു പ്രവണത ഞങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും ഈ ക്ലാസ്സിൽ വരണം വരണം എന്നുള്ള ചിന്താഗതിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് ഭഗവാനെക്കുറിച്ച് അറിയാൻ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്.
മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ മനസ്സിനൊക്കെ നല്ല സന്തോഷമുണ്ട്. ഇത് ഈ ക്ലാസ്സൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എത്ര പഠിത്തമുള്ളവരുടെ അടുത്തൊന്നും അതൊന്നും കിട്ടില്ല. ഇപ്പം സന്തോഷ്ജിയുടെ ക്ലാസ്സാണ്, ആ ക്ലാസ്സിൽ നിന്നാണ് ഇതൊക്കെ ഞാൻ പഠിച്ചത്. പിന്നെ നമസ്തേ എന്ന് പറയാൻ തന്നെ പഠിച്ചത് ഞാൻ സന്തോഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ള ആ അറിവും ഇതൊക്കെ വെച്ചിട്ടാണ്. എന്നാ എല്ലാവരെയും കാണുമ്പോഴൊക്കെ പിന്നെ ഗണപതിയുടെ അടുത്ത് തൊഴുക, അത് ഭയങ്കരമായിട്ടും എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലായി. അന്ന് ഞങ്ങളിങ്ങനെ വരും തൊഴും ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ് എനിക്ക് കുറേയൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഞാൻ കുറേയൊക്കെ അറിയാൻ മേലാത്തൊക്കെ എഴുതിയെടുത്തുകൊണ്ട് പോകും. നല്ല ക്ലാസ്സാണ്.
പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
എനിക്ക് സന്തോഷം ക്ലാസ്സിൽ എല്ലാ ക്ലാസ്സിലും പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എനിക്കൊത്തിരി നല്ല കാര്യങ്ങൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്.
സന്തോഷിൻ്റെ ക്ലാസ് നല്ലതാണ്. അവിടെ ക്ലാസ്സെടുക്കാൻ വരുന്ന ആൾക്കാർ ക്ലാസ്സൊക്കെ ഒന്ന് കേൾക്കേണ്ടതാണ്.
അർദ്ധനാരീശ്വരന്റെ പുത്രഭാവത്തിൽ നിൽക്കുന്ന ഈ വൃക്ഷലോകത്തിന് അർദ്ധനാരീശ്വര ഭാവമാണ്. ഒരേ ചെടിയിൽ തന്നെ അണ്ടവും ബീജവും ഉണ്ട്. ആ അണ്ടവും ബീജവുമുള്ള അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് വിഷ്ണു. ഒരു ചെടി മാത്രമാണ് അല്ലാത്തതുള്ളൂ, ജാതി എന്ന് പറയുന്ന ചെടി. ബാക്കിയെല്ലാം അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ്. ഗണപതി എന്ന് പറഞ്ഞാലും ഗണപതി ആണാണോ പെണ്ണാണോ? ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അല്ല, അർദ്ധനാരീശ്വര സങ്കല്പമാണ്, നപുംസകവും അല്ല. ഏകദന്തം മഹാകായം, ഏകദന്തെന്നോ ദന്തിന്നോ അല്ല പറഞ്ഞേക്കുന്നത്. ആ ലംബോദരം, ലംബോദരൻ എന്നല്ല പറഞ്ഞേക്കണേ, ലംബോദരി എന്നല്ല പറഞ്ഞ, വിശാലാക്ഷി എന്നല്ല പറഞ്ഞ, വിശാലാക്ഷം എന്ന് പറഞ്ഞേക്കണേ. ഗണനായകം എന്ന് പറഞ്ഞാൽ ഗണനായിക എന്നല്ല പറഞ്ഞ, ഗണപതേ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വിഭാഗത്തിൻ്റെതല്ല ഗണപതി, സർവ്വ ജീവജാലങ്ങളുടെ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ആ അമ്മയുടെയും അച്ഛൻ്റെയും തുല്യ ശക്തികൾ ചേർന്നിട്ടാണ്. ഒരു സൈഡിലത്തെ കൊമ്പ് ഒടിച്ചതല്ല, ഒടിഞ്ഞതുമല്ല, സ്ത്രൈണഭാവമാണ്. ഇടതുവശം സ്ത്രീഭാവമാണ് ഗണപതിക്ക്. പിടികിട്ടിയോ? കുംഭ വീർത്തിരിക്കുന്നത് തീറ്റഭ്രാന്തനായതുകൊണ്ടല്ല, നമ്മളൊക്കെ തെറ്റായിട്ട് പഠിപ്പിച്ചു വെച്ചേക്കണേ. തീറ്റഭ്രാന്തനായതുകൊണ്ടാണോ ഗണപതി? അല്ല, ഗർഭത്തിൽ ശിശുവിനെ വഹിക്കുന്ന പാകത്തിലാണ് ആ സൃഷ്ടി, ആ ദേവസങ്കല്പം. അത്രയും മനോഹരമായിട്ടുള്ള ദേവസങ്കല്പത്തെയാണ് നമ്മൾ ശാസ്ത്രബോധത്തിൽ കണ്ട് ആചരിക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാനെടുക്കുമ്പോൾ മറ്റ് ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്നത്. ഗണപതിക്ക് വേണ്ടിയിട്ട് മുട്ടുമ്പോൾ നമ്മൾ ഒറ്റക്കാലിൽ നിന്ന് അത്രയും നേരമെങ്കിലും മറ്റു ജീവലോകത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു കാല് ഉയർത്തിക്കൊടുത്ത് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ചവിട്ടുമ്പോൾ 10 ജീവികളെങ്കിലും കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മറ്റ് ജീവികൾക്ക് വേണ്ടിയിട്ട് ഒരു കാല് പൊക്കിക്കൊടുത്ത് ഏത്തമിട്ട് ഞാൻ മറ്റ് ജീവികൾക്കൊപ്പമാണ്, ഞാൻ ഒന്നിൻ്റെയും അധിപനല്ല എന്ന് പറയുന്ന ഗണനായകനായിട്ട് മാറാനായിട്ട്, ലംബോദരനായിട്ട് മാറാനായിട്ട് നമുക്ക് കഴിയണം. ലംബോദരൻ എന്ന് പറഞ്ഞാൽ തീറ്റ ഉള്ള ഉദരത്തെ അല്ല പറയുന്നത്, ലംബമായി ഉദരമുള്ളവനെയാണ് പറയുന്നത്. ലംബമായി ഉദരമുള്ളവൻ മനുഷ്യൻ മാത്രമാണ്. അതുകൊണ്ടാണ് അപ്പം നമ്മൾ നിവർന്ന് നിൽക്കാൻ ശേഷിയുള്ള ഏക ജീവി മനുഷ്യൻ മാത്രമാണ്. മറ്റെല്ലാ ജീവികൾക്കും അതിനുള്ള ശേഷിയില്ല. 90 ഡിഗ്രിയിൽ നിവർന്ന് നിൽക്കാനുള്ള ശേഷിയുള്ള ജീവി മനുഷ്യൻ മാത്രമാണ്. തല എന്തിനു വേണ്ടി കുനിച്ചോ അതിനടിപ്പെട്ട് പോകും.
എല്ലാ ഞായറാഴ്ചയും രാവിലെ 8:30 മുതൽ 10:15 വരെ.
വളരെ സ്റ്റോറിയാണ്, എന്നാൽ ഇത് ഹിസ്റ്ററിയാണ്. അതായത് കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ ജീവിച്ചിരുന്ന, മഹാഭാരത കാലത്ത് ജീവിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് മാർക്കണ്ഡേയൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് എന്ത് ചെയ്തതെന്നറിയോ? ഈ കലിയുഗ വർണ്ണന അദ്ദേഹത്തിൻ്റെതാണ്. കലിയുഗത്തെ വർണ്ണിച്ചത് അദ്ദേഹമാണ്. നമ്മുടെ 10ാമത്തെ അവതാരമായിരിക്കുന്ന കൽക്കിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് മാർക്കണ്ഡേയനാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിലാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രൻ്റെ പേര് വേദശിരസ്, അതാണ് അദ്ദേഹത്തിൻ്റെ പുത്രൻ്റെ പേര്, ഈ മാർക്കണ്ഡേയൻ്റെ. അപ്പോൾ 16 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു എന്നുള്ള പറഞ്ഞ ആളാണ് ഈ കലിയുഗത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും വർണ്ണിച്ച് കലിയുഗത്തിൽ ഒരു അവതാരം ഉണ്ടാകുന്നു, അതിൻ്റെ പേര് കൽക്കി എന്നാണെന്നും അവരുടെ അച്ഛനമ്മയുടെ പേരും അയാൾ എങ്ങനെയാണ് വരുന്നതെന്ന് വരെയും സ്ഥാപിച്ചു വെച്ച ആളാണ് ഈ 16 വയസ്സ് വരെ ആയുസ്സുള്ള ആൾ. അപ്പോൾ അത് എന്താ സംഭവിച്ചതെന്ന് ആ സ്റ്റോറി നിങ്ങൾക്ക് അറിയാവോ?
വേദ പഠന ക്ലാസ് എല്ലാ ഞായറാഴ്ചയും 8:30 മുതൽ 10:15 വരെ.
അപ്പോൾ നമ്മൾ എല്ലാവരും, നമ്മുടെ ക്ലാസ്സിൽ വരണവരല്ല, എല്ലാവരെയും ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഇവിടെ കൊണ്ടുവരണം. നമ്മളുടെ ജീവിത രീതി ഒന്ന് മാറ്റിപ്പിടിക്കണം. ആയുർവേദം ഒരു ദിനചര്യയാണ്, അല്ലാണ്ട് ആ അസുഖം വരുമ്പോൾ ഓടിച്ചെല്ലാൻ പറ്റുന്ന സ്ഥലമല്ല അത്. അതൊരു ജീവിത രീതിയാണ്. അതാണ് എല്ലാവരും ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. ആ നാച്ചുറോപ്പതിയിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് സാറ് അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം പറഞ്ഞൊരു കാര്യമാണ് ഇവിടെ ക്ലാസ് എടുക്കണം. അപ്പോൾ അത് നമ്മളെല്ലാവരും എത്ര പേരെ കൊണ്ടുവരാൻ പറ്റുമോ അത്രയും പേരെ കൊണ്ടുവരിക. ഒരു 1.5 മണിക്കൂർ നമുക്ക് സാറിൻ്റെ ക്ലാസ് കേൾക്കണം. എനിക്കും ആഗ്രഹമുണ്ട്, എനിക്ക് നൂറ് നൂറ് അസുഖങ്ങളുണ്ട്. ഇവിടെ എല്ലാവർക്കും അസുഖങ്ങളുള്ളവരാണ്. അപ്പോൾ പുറകിലിരിക്കുന്ന ആളൊക്കെ അസ്ഥിക്ക് തേയ്മാനമുള്ള ആളാണ് അവിടെ ഇരിക്കുന്നത്. സ്നേഹമാണ് നമ്മളെ ചേർത്ത് വയ്ക്കുന്നത്. ജ്ഞാനത്തിൽ നിന്നാണ് സ്നേഹം ഉദിക്കുന്നത്. സ്നേഹത്തിൽ നിന്നാണ് ഈ പ്രകൃതിയിലെ ആനന്ദത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. നമ്മളെല്ലാവരും ആനന്ദമുള്ളവരാവണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചുമയൊക്കെ മാറ്റാം കേട്ടോ, പേടിക്കണ്ട.
குப்புரசு மாமா கூட வரட்டுமா? கூட வந்து நானும் சோடி சேரட்டுமா? குப்புரசு மாமா கூட வரட்டுமா?